നമസ്കാരം കുട്ടികളെ, ഞാൻ നിങ്ങളുടെ മഹാബലി. ഇത്തവണ നിങ്ങളുടെ സ്കൂളിൽ നടക്കുന്ന ഓണാഘോഷത്തിന് ഞാനും വരുന്നുണ്ട്.
നമുക്കിതുപോലെ ഒരു കാർട്ടൂൺ ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. ഇത് ചെയ്യാനായിട്ട് ഇത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. വീഡിയോ മുഴുവനും കാണുകയും അതിൽ പറയുന്ന നിർദ്ദേശങ്ങൾ അതുപോലെ ചെയ്യുകയും ചെയ്താൽ മതി. ആദ്യമായി മഹാബലി സംസാരിക്കുന്ന വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. വീഡിയോ ഞാൻ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നോക്കി ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് വീഡിയോ അവൈലബിൾ ആണ്. ഈ വീഡിയോ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യണം. അത് കഴിഞ്ഞ് രണ്ടാമതായി ഈ വീഡിയോയിൽ പറയുന്ന പോലെ സംഭാഷണം നിങ്ങൾ എഴുതി തയ്യാറാക്കണം. നിങ്ങളുടെ വിദ്യാലയത്തിൽ നിങ്ങൾ ഓണ അറിയിപ്പ് കുട്ടികൾക്ക് കൊടുക്കുന്നതായിട്ട് ഒരു ഇരുപത് സെക്കൻഡ് ദൈർഘ്യം വരുന്ന ഒരു സംഭാഷണം എഴുതി തയ്യാറാക്കുക. തുടർന്ന് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിലെ എലവൻ ലാബ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എലവൻ ലാബ്സ് ഓപ്പണായി വരുന്നത് കാണാം. നിങ്ങളുടെ ജിമെയിൽ I D ഉപയോഗിച്ച് ലെവൻ ലാബ്സിൽ നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യാൻ സാധിക്കും. സൈനപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് ഓലാപ്പിൻ്റെ അധ്യാപകരുടെ ഗ്രൂപ്പിലിടാനായിട്ട് തയ്യാറാക്കിയതാണ്. അതിൽ ഹോപ്പ് എന്ന് പറയുന്ന ഒരു വോയിസ് ആണ് ഇട്ടേക്കുന്നത്. ഹോപ്പ്. നമുക്ക് ഈ ഹോപ്പ് മാറ്റേണ്ടതുണ്ട്. ഹോപ്പ് എന്ന് പറഞ്ഞാൽ ഫീമെയിൽ വോയിസ് ആണ്. നമുക്ക് വേണ്ട മെയിൽ വോയിസ് ആണ്. ഹോപ്പിൽ ക്ലിക്ക് ചെയ്യുക. എൽ ഐ എ എം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് മാത്രമല്ല, ഒട്ടനവധി ഓഡിയോ വോയിസുകൾ ലൈബ്രറിയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിൽ അനുയോജ്യമായ സെലക്ട് ചെയ്ത് നിങ്ങളുടെ വോയിസ് ആയിട്ട് ഇടാവുന്നതാണ്. ഇപ്പോൾ ലയം എന്ന ആ വോയിസിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ടൈപ്പ് ചെയ്തിരിക്കുന്ന ആ ടെക്സ്റ്റ് നമുക്ക് മെയിൽ വോയിസിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. അതിനു മുമ്പ് നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാനുണ്ട്.
ഞാൻ അതിനെയെല്ലാം റിമൂവ് ചെയ്ത് പുതിയ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞാൻ തയ്യാറാക്കി വെച്ച
റൈറ്റപ്പ് ആണ്
ടൈപ്പ് റൈറ്ററിൻ്റെ സഹായത്താൽ എൻ്റർ ചെയ്യുന്നത്. ടൈപ്പ് റൈറ്റർ ഓണാക്കുകയും അതിനകത്ത് മൈക്ക് ഓൺ ചെയ്ത് മലയാളം എൻ്റർ ചെയ്യുകയുമാണ് ചെയ്യുന്നത്.
ഇത് എല്ലാവർക്കും ചെയ്യാൻ അറിയാം എന്ന വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. എല്ലാ സംഭാഷണവും നമ്മൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്യണം. കോമ, കുത്ത് എന്നിവ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുത്താൽ നമുക്കവിടെ ഒരു ലാഗ് കിട്ടും. അതിനാണ് അത് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ സംഭാഷണങ്ങൾ എൻ്റർ ചെയ്യുക. ആവശ്യമായ തിരുത്തലുകൾ വരുത്തി നിങ്ങളുടെ സംഭാഷണം ശരിയായ രീതിയിൽ ആണോ എന്ന് ഒരിക്കൽ കൂടി ഒന്ന് പരിശോധിച്ചാൽ നന്നായിരിക്കും. ഇനിയുള്ളതാണ് അല്പം ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് താഴെ സെറ്റിങ്സ് ഓപ്ഷൻ കാണാൻ പറ്റും. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് എലവൻ വി ത്രീ ആൽഫ എന്ന ഓപ്ഷൻ ആണോ അല്ലയോ എന്ന് ഉറപ്പിക്കുക. നമുക്ക് എലവൻ വി ത്രീ ആൽഫ ആണെങ്കിൽ മാത്രമേ നല്ല ക്വാളിറ്റിയിൽ ഓഡിയോ ലഭിക്കുകയുള്ളൂ. അതിന് താഴെ മറ്റ് ഓപ്ഷൻസ് ഉണ്ട്, പക്ഷേ അതിൽ നമുക്ക് ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ എൻഹാൻസ് ആൽഫ എന്ന ഓപ്ഷനാണ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക ജനറേറ്റ് ചെയ്യുന്നതിന് മുൻപ്. ഓക്കെ, ഡയലോഗ് എല്ലാം ഓക്കെ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ജനറേറ്റ് സ്പീച്ച് കൊടുക്കാം. എന്നിട്ട് വെയിറ്റ് ചെയ്യാം.
നമസ്കാരം കുട്ടികളെ, ഞാൻ നിങ്ങളുടെ മഹാബലി. ഇത്തവണ നിങ്ങളുടെ സ്കൂളിൽ നടക്കുന്ന ഓണാഘോഷത്തിന്.
ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഹോപ്പ് എന്ന് പറയുന്ന ഫീമെയിൽ ശബ്ദമുള്ളതാണ്. നമുക്ക് മെയിൽ ശബ്ദമാണ് വേണ്ടത്. ഇപ്പോൾ ഈ കാണുന്ന ജനറേഷൻ വൺ, ജനറേഷൻ ടു ഉണ്ട്. ഇതിൽ നമുക്ക് രണ്ടും നമ്മൾ കേട്ടിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ ആ ഡൗൺലോഡ് ബട്ടൺ അതിൽ കാണും. ആ ജനറേഷൻ വണ്ണിൻ്റെ അവിടെ ഒരു ആരോ ബട്ടൺ കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഹോപ്പ് എന്ന ഫീമെയിൽ വോയിസ് മാറ്റിയിട്ട് മെയിൽ വോയിസ് ആയിട്ടുള്ള ലയം സെലക്ട് ചെയ്ത് കൊടുക്കണം. ലയം സെലക്റ്റായി വന്നതിന് ശേഷം നമുക്ക് വീണ്ടും ജനറേറ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ മെയിൽ വോയിസിൽ നമുക്ക് ഈ സംഭാഷണം കേൾക്കാൻ സാധിക്കും.
നമസ്കാരം കുട്ടികളെ, ഞാൻ നിങ്ങളുടെ മഹാബലി. ഇത്തവണ നിങ്ങളുടെ സ്കൂളിൽ നടക്കുന്ന ഓണാഘോഷത്തിന് ഞാനും വരുന്നുണ്ട് ഊഞ്ഞാലാടിയും.
ഓക്കെ, ആ ശബ്ദം മതിയെങ്കിൽ നമുക്കതെടുക്കാം, ഇല്ലെങ്കിൽ അടുത്ത ശബ്ദം കേൾക്കാം.
നമസ്കാരം കുട്ടികളെ, ഞാൻ നിങ്ങളുടെ മഹാബലി. ഇത്തവണ നിങ്ങളുടെ സ്കൂളിൽ നടക്കുന്ന ഓണാ
ആദ്യത്തെ വോയിസ് തന്നെ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ്.
നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത ഓഡിയോ ഫയല് ഡൗൺലോഡ്സ് ഫോൾഡറിനകത്ത് വന്നിട്ടുണ്ടാവും. ഓരോ ഫോണുകളിൽ എങ്ങനെയാണോ ഡൗൺലോഡ് ചെയ്യുന്നത്, എവിടെയാണോ സേവ് ആവേണ്ടതെന്ന് നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത് അവിടെ ആയിരിക്കും ഈ ഓഡിയോ ഫയലും സേവ് ആവും.
ഇനി ചെയ്യേണ്ടത് നമ്മൾ ഡൗൺലോഡ്സ് ഓപ്പൺ ആക്കി അതിനകത്ത് എവിടെയാണോ ഇത് ഫയൽ സേവായി കിടക്കുന്നത്, എലവൻ ലാബ്സ് എന്ന് തുടങ്ങുന്ന ഫയലായിരിക്കും. അതിനെ റീനെയിം ചെയ്ത് നമുക്ക് വേണ്ടുന്ന നമ്മൾ ഓർത്തിരിക്കുന്ന ഒരു ഫയൽ നെയിം കൊടുത്ത് സേവ് ചെയ്യുക. പേര് മാറ്റാനായിട്ട് മോർ ക്ലിക്ക് ചെയ്ത് റീനെയിം കൊടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ വീണ്ടും ഗൂഗിളിലേക്ക് വരിക. ഗൂഗിളിൽ വന്നിട്ട് free lip sync A I എന്നുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ ആവശ്യം ഇതാണ് ഇതാണ് ലിപ് സിങ്ക് ഡോട്ട് വീഡിയോ എന്ന ഈ ലിങ്ക് ആണ് നമുക്ക് വേണ്ടത്. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോണം, ലിപ് സിങ്ക് ഡോട്ട് വീഡിയോ. അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ലിപ് സിങ്ക് വീഡിയോ എന്ന് പറയുന്ന ഈ സൈറ്റ്
ഫ്രീ സൈറ്റാണ്. നമുക്ക് ഇതിൽ ലിപ് സിങ്ക് ചെയ്യാം.
ഇതിൽ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഒന്ന്, വീഡിയോ ഫയൽ നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അപ്ലോഡ് ഓഡിയോ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ച എലവൻ ലാബ്സിൻ്റെ സഹായത്താൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓഡിയോയെ നമുക്കിതിനകത്ത്
സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ ഈ ആദ്യമായിട്ട് നമുക്ക് വീഡിയോ ഫയൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഇരുപത് സെക്കൻഡുള്ള വീഡിയോ ആണ് ഇതാണ്
നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ട വീഡിയോ ഫയൽ.
അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അപ്ലോഡ് ഓഡിയോ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഓഡിയോ ഫയലിൽ കൊടുക്കുക. ഒരു സെർച്ച് കൊടുത്തിട്ട് മഹാബലി ടോക്ക് ടു ഇതാണ് നമ്മുടെ ഫയല്. നമ്മൾ ഓഡിയോ ഫയൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുകളിൽ വീഡിയോ ഫയല് വന്നിട്ടുണ്ട്. ഇതിൽ എനേബിൾ സബ് ടൈറ്റിലുണ്ട്, അതിനെ ഡിസേബിൾ ചെയ്തിട്ടേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക.
അത് കഴിഞ്ഞ് ജനറേറ്റ് എ ഐ അവതാർ എന്ന പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഈ ക്രിയേറ്റ് സക്സസ് എന്ന് പറയാണ്. അതിപ്പോൾ അതിൻ്റെ പ്രോസസ്സ് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇത്തിരി സമയം പിടിക്കും. ഈ മൈ ക്രിയേഷൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്
അത് പ്രോസസ്സ് ആയി തുടങ്ങുന്നതായിട്ട് കാണാം. രണ്ട് ഒരെണ്ണം പ്രോസസ്സ് നടക്കുകയാണ്. ഓൾറെഡി ഞാൻ ചെയ്തു വെച്ച വീഡിയോ ആണ് താഴെ കിടക്കുന്നത്. ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. Five percentage.
Okay friends, നമുക്കേ നമ്മുടെ തയ്യാറാക്കി വെച്ച വീഡിയോ ഒന്ന് കണ്ടു കാണാം. ഇതിപ്പോൾ ഞാൻ ചെയ്ത വീഡിയോ ആണ്, ഒന്ന് നോക്കിക്കോളൂ.
നമസ്കാരം കുട്ടികളെ, ഞാൻ നിങ്ങളുടെ മഹാബലി. ഇത്തവണ നിങ്ങളുടെ സ്കൂളിൽ നടക്കുന്ന ഓണാഘോഷത്തിന് ഞാനും വരുന്നുണ്ട്. ഊഞ്ഞാലാടിയും ഓണക്കണിയിൽ കളിച്ചും സദ്യ കഴിച്ചും പാട്ടുകൾ പാടിയും നമുക്ക് ഓണം ആഘോഷിക്കാം. <laughs> എല്ലാവരും എത്തിച്ചേരുമല്ലോ? എന്നാൽ നമുക്ക് ഇരുപത്തി ഒമ്പതാം തീയതി സ്കൂളിൽ വെച്ച് കാണാം.
ഓക്കെ, നമ്മുടെ വീഡിയോ ആയി കഴിഞ്ഞു. നമുക്ക് ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫോണിൽ സൂക്ഷിക്കാം.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ സ്റ്റെപ്പുകൾ കൃത്യമായിട്ട് കീപ്പ് ചെയ്യണം. ഞാനിതിൻ്റെ ഒരു പി ഡി എഫ് ഫയലും കൂടെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇടുന്നതായിരിക്കും. നിങ്ങളത് കണ്ട് അതേപോലെ ആ സ്റ്റെപ്പ് അതുപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ നമ്മൾ ടെലഗ്രാം ചാനലിലോ
ഓലാപ്പിൻ്റെ അധ്യാപകരുടെ
വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്, ആ ഗ്രൂപ്പുകളിൽ ചോദിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് ടെലഗ്രാമിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.